ഗൈസ്, അപ്പോൾ welcome to my new video. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിക്കോടിൻ്റെ പാർട്ട് 3 എന്ന് പറയുന്നത്. അപ്പോൾ പാർട്ട് 1ഉം പാർട്ട് 2 ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് കാട് കളയുന്നത്, അതുപോലെ നമ്മളുടെ കോഴിക്കോട് എങ്ങനെയാണ് തൂണ് നാട്ടിയതും എങ്ങനെ ചിലവ് ചുരുക്കി ചെയ്യാമെന്ന് വെച്ചാൽ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ജസ്റ്റ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ 2K ആകാറായിട്ടുണ്ട് നമ്മുടെ ചാനൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമ്മുടെ ചിലവ് ചുരുക്കിയുള്ള നമ്മളുടെ കോഴിക്കോട് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാക്കി തൂണുകൾ നാട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് നമ്മളുടെ പഴയ ഒരു തൂണും അതേപോലെ ബാക്കി 3 ചീനിക്കമ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളുടെ ഒരു തൂണായിട്ട് നമ്മളുടെ ഒരു റംബുട്ടാൻ്റെ മരം കൂടെ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് വാതിലിന് വേണ്ടി എനിക്കൊരു പൈപ്പ് നാട്ടണം. പൈപ്പ് നാട്ടാൻ ഞാൻ അവിടെ കുഴികളൊന്നും എടുക്കുന്നില്ല. കുഴി എടുക്കാതെ തന്നെ ഞാൻ എനിക്കൊരു നേരത്തെ ഒരു കമ്പി ഉണ്ടായിരുന്നു ഇവിടെ. അതായത് കമ്പി ഞാൻ അവിടെ ആദ്യം ഒന്ന് ജസ്റ്റ് അടിച്ചുറപ്പിക്കുന്നുണ്ട്. അപ്പോൾ കമ്പി അടിച്ചുറപ്പിച്ചിട്ടെന്ന് വെച്ചാൽ എന്നിട്ട് നമുക്ക് അതിലേക്ക് നമ്മളുടെ ഈ പൈപ്പുണ്ടല്ലോ, നമ്മളുടെ വയറിങ്ങിനൊക്കെ എടുക്കുന്ന പൈപ്പോ അല്ലെങ്കിൽ സാധാ നമ്മുടെ വെള്ളത്തിനൊക്കെ ഉപയോഗിക്കുന്ന പൈപ്പുണ്ടല്ലോ കണക്ഷൻ്റെ, ആ പൈപ്പ് എടുത്താൽ മതി. എന്നിട്ട് അതിന് മുന്നേ നമ്മൾ കുഴിയൊക്കെ എടുക്കേണ്ട ആവശ്യമില്ല. കുഴി എടുക്കുന്നതിന് മുന്നേ നേരെ ഞാനൊരു കമ്പി അവിടെയൊക്കെ താഴ്ത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ കമ്പി താഴ്ത്തി വെച്ചിട്ട് ആ കമ്പിയിലേക്ക് നമ്മുടെ ഈ പൈപ്പ് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഈ പൈപ്പ് ഇങ്ങനെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടത്തുമില്ല, ഒന്നുമില്ല. ആട്ടം ചെറുതായിട്ടുണ്ടെങ്കിൽ നമുക്കിത് എന്താണ് പറയുക, ബലത്തിൽ അവിടെ ഇരുന്നോളും കേട്ടോ. എന്നിട്ട് ഇതാണ്ട് ഇത് ഉറപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിടിച്ചെല്ലാം നോക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തുന്നില്ല. നമ്മുടെ ഈ തൂണ് നാട്ടിയേക്കുന്ന പോലെ തന്നെ ഇരുന്നോളും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തൂണൊന്നും ഇല്ലാത്തവർക്ക് ഇങ്ങനെ കുറച്ച് പൈപ്പ് വെച്ചിട്ട് നല്ല കട്ടിയുള്ള കുറച്ച് പൈപ്പ് മേടിച്ചിട്ട് ഇങ്ങനെ കുറച്ച് കമ്പി മേടിച്ചിട്ട് മുറിച്ചിട്ട് അങ്ങനെ ചെയ്താലും മതി കേട്ടോ, തൂണൊന്നും ഇല്ലാത്തവർക്ക്. അപ്പോൾ ഒത്തിരി സ്ഥലമൊന്നും ഇല്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഐഡിയ ആണിത്. അപ്പം അതുപോലെ തൂണുകൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഐഡിയകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ പൈപ്പ് മേടിച്ചിട്ട് കമ്പി ഇറക്കിയിട്ട് അങ്ങനെ ആ കമ്പിയിലോട്ട് ഇറക്കി വെച്ചാലും മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് കണ്ട് നേരെ തന്നെ കുറച്ചുകൂടെ കുറേ കരിയിലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ കരിയിലകൾ ആ വേസ്റ്റെല്ലാം തൂത്ത് മാറ്റിയിട്ട് അപ്പോൾ അതുകൊണ്ട് നേരെ നമ്മുടെ മേലെ ഓലയൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം താഴേക്ക് വീഴുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കരിയിലെല്ലാം മാറ്റി ഞോട്ടിട്ട് തീയിടാനായിട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ പറിച്ചിട്ട പോച്ചയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് തീയിടാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ കോഴിക്കൂട് വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ പറിച്ചിട്ട് പോച്ചകളും അതുപോലെ കരികളും എല്ലാം കൂട്ടി ഒന്നിച്ചവിടെ ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഈ റംബുട്ടാൻ്റെ ഇലയുടെ കരിയിലാണ് ഈ വീഴുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ തൂണെല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നേരെ നമ്മൾ ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ വല കെട്ടാനായിട്ടാണ് പോകണത്. വല കെട്ടുന്നത് വെച്ചാൽ അതിന് മുന്നേ വല കെട്ടുന്നതിന് മുന്നേ ഞാൻ ആദ്യം തന്നെ നമ്മളുടെ ഈ കോഴിക്കൂട് ഒന്ന് മാറ്റണം കേട്ടോ. കോഴിക്കൂട് മാറ്റണമെന്ന് വെച്ചാൽ നമ്മളുടെ ഈ കോഴിക്കൂട് ഞാൻ നേരത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോഴിക്കൂട് ബാക്കിലേക്ക് മാറ്റണമെന്നായിരുന്നു പ്ലാനിങ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ഡിസ്റ്റൻസ് വേണം. ഇപ്പോൾ നമ്മൾ ഈ വാതിലിന് അങ്ങോട്ട് കയറുന്നിടത്താണ് ഇപ്പോൾ ഈ കോഴിക്കൂട് ഇരിക്കുന്നത്. അപ്പോൾ അതായത് നമ്മളുടെ പുതിയ വാതിൽ സെറ്റപ്പ് ചെയ്യുന്നിടത്താണ് ഇപ്പോൾ ഈ കോഴിക്കൂട് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് വാതിലിൻ്റെ അവിടെ നിന്ന് ഒഴിവാക്കി നമുക്ക് ബാക്കിലേക്ക് നീക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ നമ്മളുടെ കോഴിക്കൂടൊന്ന് വൃത്തിയാക്കുകയാണ്. വൃത്തിയാക്കുന്നത് വെച്ചാൽ ഇതിപ്പം നമ്മളുടെ കോഴികളെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിപ്പോൾ ഉപയോഗിക്കാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് കാടൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കാടെല്ലാം കളഞ്ഞിട്ട് ഇപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓടെല്ലാം ആദ്യം ഒന്ന് പറക്കി മാറ്റുന്നുണ്ട്. ഓടെല്ലാം പറക്കി മാറ്റുക വെച്ചാൽ അതിൽ വലിയ അഴുക്കൊന്നുമില്ല, കുറച്ച് ചിലന്തി വലകളും അതേപോലെ പൊടികളൊക്കെയാണ് കേട്ടോ കൂടുതൽ. അതുകൊണ്ട് അതെല്ലാം ഒന്ന് തൂത്ത് മാറ്റിയിട്ട് നമ്മുടെ ഓടെല്ലാം പറക്കി താഴേക്ക് മാറ്റി അതേപോലെ തന്നെ അടുക്കി വെക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ തിരിച്ച് നമുക്ക് നമ്മളുടെ കോഴിക്കൂട് ഇങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് ഓടെല്ലാം ഒന്ന് അടുക്കി വെക്കണമല്ലോ. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഓട് തൂത്ത് വൃത്തിയാക്കിയിട്ട് അങ്ങോട്ട് അടുക്കി വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനാണെങ്കിൽ നമ്മൾ കോഴിക്കൂട്ടിലെ മണ്ടയിലെ പലകകളും അതേപോലെ അതിൻ്റെ ഇടയ്ക്കുള്ള വേണ്ടാത്ത വേസ്റ്റുകളൊക്കെ തൂത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കെല്ലാം കൂടുതൽ ഈ ചിലന്തി വലകളാണ് കൂടുതലും, അതുപോലെ കരിയിലകളൊക്കെയാണ് ഈ കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെല്ലാം മാറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ ഈ പലകളൊക്കെ ഇല്ലേ, അപ്പോൾ കുറേ നാളായല്ലോ നമ്മൾ ഈ ഓടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇന്ന് വെയിൽ കൊള്ളാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം ഇങ്ങനെ പൊടിയെല്ലാം തട്ടിയിട്ടൊന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇത് പൂപ്പലടിക്കും. കാരണം കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഇവിടെ ഭയങ്കര മഴയായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ പൂപ്പലടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഈ ഓടെല്ലാം ഇളക്കി മാറ്റിയിട്ട് നമ്മുടെ ഈ കോഴിക്കൂട് നിന്ന് നമ്മുടെ ഈ പലകളൊക്കെ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിൽ കൊള്ളാൻ വേണ്ടി ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ ചൂടടിക്കുമ്പോൾ ആ ഒരു എന്തെങ്കിലും നമ്മുടെ ഇനിയും പുതിയ കോഴിക്കുട്ടികളെ ഇടാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു എന്താണ് പറയുക നമ്മളുടെ ഈ അഴുക്കൊക്കെ ഉണ്ട്, അതെല്ലാം പൂപ്പലൊക്കെ ഉണ്ട്, അതങ്ങ് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഓടെല്ലാം മാറ്റിയിട്ട് നമ്മുടെ കോഴിക്കൂട് ഇങ്ങനെ വെയിലിൽ തന്നെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ കോഴിക്കൂട് ഞാൻ പയ്യെ പയ്യെ പിടിച്ച് നമ്മളുടെ ബാക്കിലോട്ട് നീക്കിയിട്ടുണ്ട്. നമ്മളുടെ ഈ വാതിലിനോട് നേരെ ബാക്കിലോട്ട് നീക്കിയിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് നമ്മൾ കോഴിക്കൂട് ബാക്കിലാണ് നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് സെറ്റപ്പായിട്ട് വെക്കുന്നത്. അപ്പോൾ ഇത് ഈ കോഴിക്കൂട് ഞാൻ മേടിച്ചപ്പോഴാണെങ്കിൽ എനിക്കൊരു 2500 രൂപ കേട്ടോ ഈ ഒരു കോഴിക്കൂടിന്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഉള്ള കോഴിക്കൂട് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ടൊരു കോഴിക്കൂട് ഞാൻ മേടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കോഴിക്കൂട് ഞാൻ മേടിച്ച സമയത്ത് 2500 രൂപയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബാക്കി നമ്മളുടെ ഓടെല്ലാം ജസ്റ്റ് പറക്കി വെച്ചെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റപ്പ് ആക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതേണ്ട നമ്മളുടെ വലയിടുവാണ്. വലയിടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചുമ്മാ അങ്ങനെ കെട്ടിപ്പോകല്ല. നമ്മൾ സാധാരണ നമ്മൾ ഈ നമ്മളുടെ മീൻ കോരുന്ന വലയുണ്ടല്ലോ, അതുപോലെ നമ്മൾ സൈഡിലിങ്ങനെ നിരത്തി ഞാൻ കിഴുത്തിടും. കിഴുത്തിട്ടിട്ട് നമ്മളുടെ ഈ എന്താ പറയുക കയറോ അല്ലെങ്കിൽ വള്ളിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിങ്ങനെ കൊരുത്ത് കൊരുത്ത് ആ ഹോളിലൂടെ ഇട്ടിട്ട് വരണം. അപ്പോൾ ആ ഹോളിലൂടെ ഇങ്ങനെ ഇട്ടിട്ട് വരുമ്പോൾ നമ്മളുടെ ഇടയ്ക്കൊക്കെ നമ്മളൊരു അഥവാ ഒരു തൂണ് നാട്ടാനില്ലെങ്കിലും നമുക്ക് ബലത്തോടെ നമ്മളുടെ ഈ എന്താ പറയുക നമ്മൾ വല ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കൊരുന്ന് കിടന്നോളും കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് നോക്കിയപ്പോൾ ഞാൻ പറ്റിയൊരു ഐഡിയ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ടപ്പോൾ ഞങ്ങളിങ്ങനെ ഹോളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക സൈഡിലേക്ക് ഈ തുടിഞ്ഞ് കിടക്കാതിരിക്കാൻ വേണ്ടി ഞാൻ എന്താ ഐഡിയ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയൊരു ഐഡിയ ആണ് ഇതിങ്ങനെ നമ്മളുടെ സാധാരണ മീൻ പിടിക്കുന്ന വലയുടെ കൂട്ട് തന്നെ നമ്മൾ ഹോളുണ്ടാക്കി കൊരുത്ത് കൊരുത്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ video ഇത്രയുള്ള. video ഇഷ്ടമായി ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. Bye bye.